ഞങ്ങളിപ്പം ഉച്ചയ്ക്ക് 3 മണിയായി ഇവിടെ വന്നത്. ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തിയിട്ട് ബാഹുബലിയുടെ പ്രതിമയുടെ മുമ്പിലാണ്. അപ്പോൾ ഇവിടെ ഈ സ്തൂപത്തിന് മുമ്പിൽ നല്ല വെയിലാണ്, കൊടും വെയിലിലാണ്, സ്തൂപത്തിന് മുമ്പിലാണ്. ഇനി ബാഹുബലി പ്രതിമയുടെ മുമ്പിലേക്ക് പോകാനുള്ള ഇതാണ്. ബാഹുബലി പ്രതിമയാണ്. നമുക്ക് പ്രതിമയുടെ വിശേഷങ്ങളും മറ്റും കാണാം. ഇത് ബാഹുബലി എന്ന് പറയുന്ന ജൈന തീർത്ഥങ്കരൻ്റെ പ്രതിമയാണ്. ദിഗംബരൻ എന്നുള്ള വിഭാഗത്തിലാണെന്ന് തോന്നുന്നു. പണ്ട് പഠിച്ച ഓർമ്മയുണ്ട്. എന്തായാലും അതിനു മുമ്പിലൊരു സ്തൂപമൊക്കെ ഉണ്ട്. ആ സ്തൂപത്തിന് മുകളിൽ ബുദ്ധനാണോ ഇതറിയത്തില്ല, അങ്ങോട്ട് പോവുകയാണ്. വളരെ വലിയ, ഏകദേശം ഒരു 50 അടിയോളം ഉയരമുണ്ട്. ആ സ്തൂപത്തിന് ഏതാണ്ട് അതിൻ്റെ അതേ വലിപ്പവും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ പിന്നീട് അവതരിപ്പിക്കാം. ഇവിടെ ഏതാണ്ടൊരു ഫോട്ടോ പ്രദർശന ഹാളുണ്ട്. നമുക്കതിൻ്റെ കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് പോവാം. ജൈന മതസ്ഥരുടെ പ്രമുഖ തീർത്ഥാടന സ്ഥലമായ ബാഹുബലി പ്രതിമയിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, പടികൾ കയറി മുകളിലെത്താം. അനേകം പടികളുണ്ട്, പടികളുടെ എണ്ണം അറിയില്ല. എന്നിരുന്നാലും 20 മിനിറ്റോളം എടുക്കും പടികൾ കയറി മുകളിലെത്താനായിട്ട്. അല്ലാത്ത പക്ഷം മലയ്ക്ക് ചുറ്റിട്ട് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അവരവരുടെ വാഹനത്തിൽ മുകളിലെത്താവുന്നതാണ്. നമുക്ക് ഇനി ഈ ബാഹുബലി പ്രതിമയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ക്ഷേത്ര നഗരമായ dharammasthala യുടെ ഭക്തിക്കും ഉല്ലാസത്തിനുമിടയിൽ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്ററിലധികം അകലെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പാതയിലൂടെ 39 അടി ഉയരത്തിൽ നിൽക്കുന്ന ബാഹുബലിയുടെ മഹത്തായ പ്രതിമയുണ്ട്. 1973 രത്നവർമ്മ ഹെഗ്ഡെയുടെ നേതൃത്വത്തിൽ പ്രശസ്ത ശില്പിയായിട്ടുള്ള രഞ്ജല ഗോപാലകൃഷ്ണ ഷേണായിയാണ് ഈ ശില്പം നിർമ്മിച്ചത്. ശ്രീ രത്നവർമ്മ ഹെഗ്ഡെ മരണപ്പെട്ടതിന് ശേഷം 1982 ഫെബ്രുവരിയിൽ ഡോക്ടർ ഡി രവീന്ദ്ര ഹെഗ്ഡെ രത്നഗിരി കുന്നിനു മുകളിൽ ഈ പ്രതിമ സ്ഥാപിക്കുകയുണ്ടായി. ക്ഷേത്രനഗരമായ dharammasthala യുടെ ഹൃദയസ്പർശിയായിട്ടുള്ള കാഴ്ചയാണ് ഈ കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ബാഹുബലി പ്രതിമ. രാവിലെ പച്ചപ്പ് നിറഞ്ഞ പശ്ചാത്തലവും രാത്രി വിളക്ക് കത്തുന്നതും ഒക്കെ ഈ പ്രതിമ സന്ദർശിക്കാൻ സഞ്ചാരികൾക്ക് താല്പര്യം തോന്നിക്കുന്ന നയനമനോഹരമായ കാഴ്ചയാണ്. ഈ പ്രതിമ സന്ദർശിക്കാൻ സഞ്ചാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെ തന്നെയാണ്. ഈർപ്പവും വെയിലും ഇല്ലാത്ത ഒരു കാലാവസ്ഥ വളരെ ഭംഗിയുറ്റതാക്കി ഈ പ്രതിമയെ മാറ്റും. തീർത്ഥാടകർക്ക് അഭയകേന്ദ്രങ്ങളും കുടിവെള്ള സൗകര്യവും ഒക്കെ ഇവിടെയുണ്ട്. വിശ്രമത്തിനുള്ള ആവശ്യത്തിന് സ്ഥല സൗകര്യങ്ങളുണ്ട്. ബാഹുബലിയുടെ മഹാഭസ്മാഭിഷേകം 1982, 1995, 2007 എന്നിങ്ങനെ 3 വർഷങ്ങളിൽ നടത്തപ്പെടുകയുണ്ടായി. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി ജൈന സന്യാസിമാരെയും ആളുകളെയും ഒത്തൊരുമിപ്പിച്ച മഹത്തായ ഒരു കാഴ്ചയായിരുന്നു ഈ വർഷങ്ങളിലൊക്കെ നടന്നത്. മോക്ഷത്തിലേക്കുള്ള ആദ്യപടിയായി ത്യാഗം ആത്മനിയന്ത്രണം, അഹന്തയെ കീഴ്പ്പെടുത്തൽ എന്നിവയെ പ്രതീകപ്പെടുത്തുന്നതാണ് ഭഗവാൻ ബാഹുബലിയുടെ ഏകശിലാശില്പം. ഒറ്റക്കല്ലിൽ തീർത്ത ഈ ബാഹുബലിയുടെ ദിഗംബര രൂപം ഭൗമിക ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കുമെതിരെയുള്ള സമ്പൂർണ്ണ വിജയത്തെ പ്രതിനിധീകരിക്കുന്നു. അത് ദൈവികതയിലേക്കുള്ള ആത്മീയ ആരോഹണത്തിനുള്ള മന്ദിരം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ കാഴ്ചക്കാരായ ഭക്തരെ കൊണ്ടെത്തിക്കും. ഇവിടെ പ്രതിമയുടെ വിശേഷ ദിവസങ്ങളിൽ ഇതിന് അഭിഷേകമൊക്കെ ഉണ്ട് പ്രതിമയ്ക്ക്. അതോടൊപ്പം അന്നേരം സൈഡിലൊക്കെ വളരെ ഗംഭീരമായിട്ട് അലങ്കരിച്ച് മുമ്പിലുമൊക്കെ ഭയങ്കര അലങ്കാരം. ആ ഫോട്ടോയിലൊക്കെ നിങ്ങൾ കണ്ടു, ഭയങ്കര അലങ്കാരം. ഇവിടം വരെ എന്നുള്ളത് നമുക്ക് അടുത്തോട്ട് പോകാനേ പറ്റുള്ളൂ. നമുക്ക് ആ പാദത്തിലൊരു ചെറിയ വെങ്കല പ്രതിമയുണ്ട്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, പാദത്തിലെ വെങ്കല പ്രതിമ. എന്തായാലും ഇത് ജൈനമതക്കാരുടെ തീർത്ഥങ്കരനാണ്. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. സ്റ്റോറി ഓഫ് ഭഗവാൻ ബാഹുബലി. സിനിമയിലെ ബാഹുബലിയല്ല.
Was the noble king of Ayodhya. Once being danced, seen dance by Niranjana, away their concerns however. The kingdom and religious.
പണ്ടെന്ന് പണി നടത്തിയതിൻ്റെയൊക്കെ ഒരു
ആ മൂന്നെണ്ണം എടുത്തിട്ട് ഇതെടുക്കാം.
ഇത് പഴയ കാലത്ത് പണി നടത്തിയതിൻ്റെ ആ സ്റ്റാർട്ടിങ്ങിലുള്ള ചിത്രങ്ങളാണ് ആ സമയത്ത്.
ചിത്രങ്ങളാണ്.
അതിനുശേഷം പണിതതിന് ശേഷം ഉള്ള പല അഭിഷേകങ്ങൾ, ഓരോ അഭിഷേക രൂപത്തിലുള്ള ഇതാണ്. ചുവപ്പ് കളറ്, അത് ഓരോ അഭിഷേകങ്ങൾ, ചന്ദനം, മഞ്ഞൾ തുടങ്ങിയ അഭിഷേകങ്ങൾ നടത്തിയപ്പോൾ ഉള്ള ചിത്രമാണ്. ഞങ്ങൾ ബാഹുബലിയുടെ പ്രതിമ കണ്ടിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പുണ്ട് മുകളിലേക്ക് കയറി. ഒരു മലയുടെ മണ്ടയ്ക്കാണ് ബാഹുബലി. അപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല പ്രകൃതി ഭംഗിയുള്ള അന്തരീക്ഷം, ഒരുപാട് ഒരുപാട് നല്ല ഔഷധ സസ്യങ്ങൾ, അങ്ങനെ ഒരു കാണേണ്ട സ്ഥലം തന്നെയാണ്. ഈ dharammasthala യിൽ വരുന്നവർ തീർച്ചയായിട്ടും ബാഹുബലി പ്രതിമ കാണുക. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഒരു ശ്രീരാം മന്ദിരമുണ്ട്. അത് അതിഗംഭീരമായിട്ടുള്ള ഒരു നിർമ്മാണമാണ്. ആർക്കിടെക്ചറിൽ അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് അവിടോട്ട് പോകാം. ബാഹുബലി പ്രതിമ ഇന്ന് കാണുന്നത് ഒരു മനുഷ്യ പ്രയത്നങ്ങളുടെ വിജയമാണ്. ഭീമാകാരമായ മോണോലിത്തിക് പ്രതിമയുടെ ഗതാഗതം വളരെ കഠിനതരമായിരുന്നു. ഒരു മലയുടെ മുകളിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. 39 അടി ഉയരമുള്ള പ്രതിമ 170 ടൺ ഭാരമുണ്ട്. 13 അടി ഉയരമുള്ള പീഠത്തിലാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നത്. കാർക്കള മുതൽ dharammasthala വരെയുള്ള സ്ഥലത്ത് ഇതെത്തിക്കുവാൻ വലിയ വെല്ലുവിളികൾ അന്ന് നേരിട്ടിരുന്നു. 250 HP-യുടെ 3 ട്രാക്ടറുകൾ 64 ചക്രങ്ങളുള്ള ഒരു ട്രോളിയിൽ 1970 കൊടും വളവുകളുള്ള റോഡുകളിലൂടെ 64 കിലോമീറ്റർ ദൂരം പൊതുജനങ്ങളുടെ ആവേശത്തോടെയും പങ്കാളിത്തത്തോടെയും സഞ്ചരിച്ചാണ് ഈ പ്രതിമ മലമുകളിൽ എത്തിച്ചത്. ആ അത്യപൂർവമായിട്ടുള്ള ഈ ഗംഭീര പ്രതിമ എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. ചരിത്രമുറങ്ങുന്ന ഈ പ്രതിമയുടെ കാഴ്ചകൾ നിങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇവിടെ നിന്നും ഞങ്ങൾ നേരെ പോകുന്നത് dharammasthala യിൽ തന്നെയുള്ള ശ്രീരാമക്ഷേത്രത്തിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.